ഉരുൾപൊട്ടൽ സംഹാരതാണ്ഡവമാടിയ വയനാടിനു വേണ്ടി കുഞ്ഞുകരങ്ങൾ കൈകോർത്ത് സ്നേഹനിധിയൊരുക്കിയും ജി എൽ പി സ്കൂൾ നല്ല പാഠം കുട്ടികൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
ഉരുൾപൊട്ടൽ സംഹാരതാണ്ഡവമാടിയ വയനാടിനു വേണ്ടി കുഞ്ഞുകരങ്ങൾ കൈകോർത്ത് സ്നേഹനിധിയൊരുക്കിയും ആകസ്മിക മൃത്യു വരിച്ചവർക്കായി പുഷ്പാർച്ചന നടത്തിയും ഇരുളിലാണ്ട കാടിനായി സ്നേഹദീപം തെളിച്ചും ജി എൽ പി സ്കൂൾ നല്ല പാഠം കുട്ടികൾ. മനുഷ്യപരിമിതികളെ ഓർമ്മിപ്പിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾക്കുള്ള ചൂണ്ടുപലകകളാണെന്നും പ്രകൃതി സൗഹൃദ പദ്ധതികളിലൂടെ മാത്രമേ വികസനപാത തെളിക്കാവൂ എന്നും ഹെഡ്മാസ്റ്റർ പി ടി മോഹനൻ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. കുട്ടികൾ സമാഹരിച്ച സ്നേഹനിധി നല്ലപാഠം കോർഡിനേറ്റർ റീജ റിനോജ്, റിയ ബാലു, ലീഡർമാർ അദ്വൈത് വി, ദിൽജിത്ത് ബിജു എന്നിവർ പ്രധാനാധ്യാപകന് കൈമാറി. സഹവർത്തിത്വത്തോടെ ഒറ്റക്കെട്ടായി ദുരിതമുഖത്തെ നേരിടാൻ ചെറുകൈ സഹായമായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ടീം നല്ലപാഠം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.